കേരളത്തിന്റെ സ്വപ്ന പദ്ധതി, കേരളത്തിന്റെ വികസനത്തിന് വൻ കുതിപ്പേകുന്ന പദ്ധതി എന്നൊക്കെ പല മാധ്യമങ്ങളും കേരളത്തിലെ രാഷ്ട്രീയക്കാരും വിശേഷിപ്പിക്കുന്ന വിഴിഞ്ഞം തുറമുഖ പദ്ധതി തീരദേശത്തിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ സ്വപ്നം തല്ലിക്കെടുത്തിയ പദ്ധതി എന്നാണ് ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ലത്തീൻ സമുദായ നേതൃത്വം വിശേഷിപ്പിച്ചത്. കേരളത്തിലെ ലത്തീൻ സഭ പ്രത്യേകിച്ച് വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്ന ആശങ്കകൾക്ക് ശക്തമായിട്ടുള്ള ഒരു അടിസ്ഥാനമുണ്ട്. അതിൻ്റെ കാരണം ഈ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം ആരംഭിച്ചതിന് ശേഷം പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലയിലെ തീരപ്രദേശത്തോടുകൂടി നാം യാത്ര ചെയ്യുമ്പോൾ അവിടെ കാണുന്ന അതിഭയാനകമായിട്ടുള്ള തീരശോഷണമുണ്ട്. പണ്ടൊക്കെ വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായിരുന്ന ശംഖുമുഖം ബീച്ചും കോവളം ബീച്ചുമൊക്കെ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഭയാനകമായിട്ടുള്ള സ്ഥിതിവിശേഷം. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ പല വീടുകളും ഇന്ന് കടലെടുത്തിരിക്കുന്നു. തങ്ങളുടെ തറവാട് അല്ലെങ്കിൽ തങ്ങൾ താമസിച്ചിരുന്ന വീട് എവിടെയെന്ന് പലരോടും ചോദിക്കുമ്പോൾ ദയനീയതയോടെ പലരും കടലിലേക്ക് നോക്കി ചൂണ്ടിക്കാണിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഒപ്പം തന്നെ നമുക്കറിയാവുന്നതുപോലെ വിഴിഞ്ഞം സമരം, ആ ഐതിഹാസിക സമരം, അത് ഒത്തുതീർപ്പാക്കേണ്ടി വന്നപ്പോൾ സർക്കാർ ഈ സമരക്കാരുടെ മുന്നിൽ മുന്നോട്ട് വെച്ച ചില വാഗ്ദാനങ്ങളുണ്ട്. അതൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. വിഴിഞ്ഞം തുറമുഖ പദ്ധതി നടപ്പാക്കുവാൻ സർക്കാർ കാണിക്കുന്ന ആ ഒരു തീക്ഷ്ണത പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ കണ്ണീരൊപ്പുവാൻ കാണിച്ചില്ല എന്ന കാര്യം വളരെയധികം സത്യമാണ്. വിഴിഞ്ഞം പോലുള്ള വികസന പദ്ധതികൾ കേരളത്തിന് ആവശ്യമാണ്. പക്ഷേ ആ പദ്ധതികൾ നടപ്പാക്കുന്ന പ്രദേശങ്ങളിലെ ജനങ്ങളുടെ വിശ്വാസം നേടിയിട്ട് വേണം അത്തരം പദ്ധതികൾ നടപ്പാക്കുവാൻ. ഈ വിഷയങ്ങളാണ് ഇന്നത്തെ നിലപാട് എന്ന ഈ പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് റോബിൻ അനു. പ്രത്യേകിച്ച് നമുക്കറിയാവുന്നതുപോലെ ഈ വിഴിഞ്ഞം തുറമുഖവുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലെ തീരദേശ മേഖലയിലെ ആ ഒരു പ്രതിസന്ധികൾ വളരെയധികം ആശങ്കയോടുകൂടി തന്നെയാണ് കേരളത്തിലെ ലത്തീൻ സമുദായ നേതൃത്വം നോക്കിക്കാണുന്നത്. ഈ 2022 ഈ വിഴിഞ്ഞം സമരം, ആ ഒരു സമര കാലയളവിൽ തങ്ങളുടെ ജെന്യൂനായിട്ടുള്ള ആശങ്കകൾ സർക്കാരിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചപ്പോൾ പലപ്പോഴും ഈ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ കടലിൻ്റെ മക്കളെ രാജ്യദ്രോഹികൾ അല്ലെങ്കിൽ വികസന വിരുദ്ധർ എന്നൊക്കെ പറഞ്ഞ് പലരും ആക്ഷേപിക്കുന്ന ഒരു സാഹചര്യം നാം കണ്ടതാണ്. ഏറ്റവും ആദ്യം തന്നെ നമ്മൾ ഈ ചർച്ചയുടെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ തീരദേശത്തിലെ മത്സ്യത്തൊഴിലാളികൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ലത്തീൻ സമുദായം കേരള സഭ വികസനത്തിന് എതിരാണോ എന്നൊരു കാര്യം നമുക്ക് ഒന്ന് പരിശോധിക്കാം. അതിൻ്റെ ചരിത്രപരമായിട്ടുള്ള ചില വസ്തുതകൾ നമുക്ക് പരിശോധിക്കാം. നമുക്കറിയാം, തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം, അതിനു വേണ്ടിയിട്ടൊരു ദേവാലയം തന്നെ വിട്ടുകൊടുത്ത ചരിത്രമാണ് കേരളത്തിലെ ലത്തീൻ സമുദായത്തിനുള്ളത്. പിന്നീട് കൊച്ചിൻ കപ്പൽശാല, അതുമായി ബന്ധപ്പെട്ട് ലത്തീൻ സമുദായം ചെയ്ത ത്യാഗങ്ങൾ, ഒപ്പം തന്നെ ഇടുക്കി വണ്ടിപ്പെരിയാറിലൊക്കെ ഒരു പാലം നിർമ്മിക്കാൻ വേണ്ടിയിട്ട് വർഷങ്ങൾ പഴക്കമുള്ള ഒരു കുരിശടിയൊക്കെ വിട്ടുകൊടുത്ത ഒരു ചരിത്രമുണ്ട്. ഒപ്പം തന്നെ ഈ എറണാകുളത്ത് റോഡിന് സ്ഥലം ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പള്ളിയുടെ സെമിത്തേരി തന്നെ, കോതാട് പള്ളിയുടെ സെമിത്തേരി തന്നെ വിട്ടുകൊടുത്ത ചരിത്രമുണ്ട്. സമാനമായിട്ടുള്ള ചരിത്രം കേരളത്തിലെ പല സ്ഥലങ്ങളിലെയും ക്രൈസ്തവ സമുദായങ്ങൾക്ക് പറയാനുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും കേരളത്തിൻ്റെ ആരോഗ്യപരമായിട്ടുള്ള വികസനത്തിന് ലത്തീൻ സമുദായമോ അല്ലെങ്കിൽ ക്രൈസ്തവ സഭകളോ എതിരല്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈ പലരും കൊട്ടിഘോഷിക്കുന്നത്? നമുക്കറിയാം, വല്ലാത്തൊരു ഹൈപ്പാണ് കിട്ടിയത്, ഒരു ട്രയൽ റണ്ണിന് വല്ലാത്തൊരു ഹൈപ്പാണ് കിട്ടിയത്. അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ ഹൈപ്പ് കിട്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. പക്ഷേ ആ മറ്റുള്ളവർ സ്വപ്ന പദ്ധതി എന്ന് വിശേഷിപ്പിക്കുന്ന ഈ വിഴിഞ്ഞം പദ്ധതിയെ എന്തുകൊണ്ടാണ് തീരദേശത്തിലെ പാവപ്പെട്ട കടലിൻ്റെ മക്കൾ തങ്ങളുടെ സ്വപ്നങ്ങൾ തള്ളിക്കെടുത്തിയ ഒരു പദ്ധതി എന്ന് വിശേഷിപ്പിക്കുന്നത്?
ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഹൈപ്പെല്ലാം കൊടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വിഴിഞ്ഞം പദ്ധതിക്ക് വെറും 2 ബെർത്താണുള്ളത്. ഇതേപോലെ ചൈനയിലെ ഇപ്പോൾ ഷാങ്ഹായ് അവിടുത്തെ പോർട്ട് എടുക്കുകയാണെങ്കിൽ 191 ബെർത്താണ് അവിടെ കൈകാര്യം ചെയ്യുന്നത്. അത്രയും ബെർത്തിൽ കൈകാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആ ഡിഫറൻസ് മനസ്സിലാക്കണം. ഇന്ത്യയിലെ മേജർ പോർട്ടുകളിൽ ഒന്നും അല്ലത്. മേജർ പോർട്ടുകൾ പലതും ഇപ്പോൾ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. ഇതിലൊന്നിലും പെടുന്നൊരു പോർട്ടല്ല vizhinjam port. ഈ പോർട്ട് നിർമ്മിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, ഇവിടുത്തെ സാധാരണക്കാരായ ഭൂമി വിട്ടുകൊടുത്ത ഈ സാധാരണക്കാരായ മനുഷ്യരോട് കാണിച്ച ആ ഒരു സ്വഭാവം, ഒരു മനോഭാവമുണ്ട് ഈ ചെറിയൊരു പോർട്ട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഇവിടുത്തെ വികസനത്തിന് തുരങ്കം വെക്കുന്നത്. നമ്മുടെ നാടിൻ്റെ വികസനത്തിന് തുരങ്കം വെക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ കാരണം ഈ മനോഭാവമാണ്. ഈ മനുഷ്യർ കിടപ്പാടമില്ലാതെ പാർപ്പിടമില്ലാതെ അവിടെ കിടന്ന് നരകിക്കുമ്പോഴാണ് ഈ ഒരു ചെറിയ പോർട്ടിൻ്റെ പേരിൽ ഈ സർക്കാർ ഇതിന് മാത്രം കൊട്ടിഘോഷിക്കുന്നത്. ഇനി ആൻഡമാനിൽ ഇതേപോലെ ആൻഡമാനിൽ പോർട്ട് വരുന്നുണ്ട്. 10-48,000 കോടി രൂപ മുടക്കിയാണ് അവരുടെ പോർട്ട് പണിയുന്നത്. ഇത് 4,000-6,000 കോടി രൂപയായിട്ടുള്ളൂ എന്ന് ആലോചിക്കണം. ചെറിയ പോർട്ട്, ലാർജ് പോർട്ടുകളിലൊന്നും പെടുന്നൊരു പോർട്ടല്ലത്. അപ്പോൾ ഇവർ ഈ കാണിക്കുന്ന മനോഭാവമാണ് ഇവർ സിംഗൂരിൽ ബംഗാളിൽ കാണിച്ച് ഇതേ മനോഭാവമാണ് ആ സിംഗൂരിൽ കാണിച്ച അതേ മനോഭാവമാണ് അവരവിടുന്ന് ഓടിച്ച മനോഭാവം. ഈ മനോഭാവം തന്നെയാണ് ഇവർ ഈ പോർട്ടിൻ്റെ പേരിൽ ഇവിടുത്തെ ജനങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മനോഭാവം കാണുന്ന ഏതെങ്കിലും മനുഷ്യർ ഇനി വികസനത്തിന് വേണ്ടി സ്ഥലം കൊടുക്കും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു മനുഷ്യനും കൊടുക്കില്ല. കാരണം ഇവർ കാണിക്കുന്ന മനോഭാവം ഇതാണ്, ഇതുകൊണ്ടൊരു മനുഷ്യനും കൊടുക്കില്ല. ഇനി നമുക്ക് മറ്റൊരു രീതിയിൽ ചിന്തിച്ചാൽ ശരിയാണ്, നമുക്ക് ഇന്ത്യക്ക് ഏതാണ്ട് 7,500ഓളം കിലോമീറ്റർ നീളുന്ന ഒരു തീരദേശമുണ്ട്. കേരളത്തിൽ 500-ൽ പരം കിലോമീറ്ററുകളുള്ള തീരദേശമുണ്ട്. ഇതെല്ലാം എക്കണോമിക്കലി ക്രിയേറ്റീവായിട്ട് ഉപയോഗിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അത് നമ്മൾ ചെയ്യേണ്ടതാണ്. വികസനം എന്നും കൊണ്ടുവരണം. വികസനത്തിന് ആരും തടസ്സമില്ല. വികസനത്തിന് അനുബന്ധമായിട്ടുള്ള ഇപ്പം വികസനം നമ്മൾ പോർട്ടുണ്ടാക്കിയിട്ട് കാര്യമില്ല, പോർട്ടിലേക്ക് ചെന്നെത്താനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഉണ്ടാക്കണം, ഇതെല്ലാം ഉണ്ടാക്കണം. ഇനി ഈ അടിസ്ഥാന സൗകര്യങ്ങളും പോർട്ടുകളും ഉണ്ടാക്കിയാലും ചരക്കില്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല.
ഓക്കെ, അത് പ്രസക്തമാണ്. മറ്റൊരു കാര്യം എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, നമ്മൾ ഈ തീരദേശത്തിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, അവരുടെ ഒരു ആവാസ വ്യവസ്ഥയുടെ ഒരു പ്രാധാന്യത നാം മനസ്സിലാക്കണം. നമുക്കറിയാം, ഇപ്പോൾ ഈ സാധാരണ ഇപ്പോൾ നമ്മൾ ഈ നാഷണൽ ഹൈവേ ആയിട്ട് ബന്ധപ്പെട്ട് സ്ഥലം ഏറ്റെടുപ്പ് നടക്കുന്നു, അപ്പോൾ അതിന് കോമ്പൻസേഷൻ കൊടുക്കുന്നു. അപ്പോൾ അവിടെയുള്ളവർക്ക് മറ്റ് പല പ്രദേശങ്ങളിൽ ഏത് പ്രദേശത്ത് പോയി താമസിച്ചാലും കുഴപ്പമില്ല. പക്ഷേ തീരദേശത്തെ പ്രദേശത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കടൽ എന്ന് പറയുന്ന അവരുടെ ചോറാണ്. അവരുടെ ജോലി എന്ന് പറയുന്നത് ഈ കടലുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ കടലില്ലാതെ അവർക്ക് നിലനിൽപ്പില്ല. അപ്പോൾ ഈ സർക്കാർ പറയുന്നത് പലപ്പോഴും ചൂണ്ടിക്കാണിക്കുന്ന ഇവർക്ക് പുനരധിവാസവുമായിട്ട് ബന്ധപ്പെട്ട് കടൽ തീരത്തുനിന്ന് ദൂരെ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറാം. പക്ഷേ അവർക്കവിടെ ജീവിക്കാൻ പലപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിക്കും. കാരണം കടലും ഇവരുടെ ജീവനും അല്ലെങ്കിൽ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നൊരു കാര്യമാണ്. അവരുടെ ഭാഷയിൽ ശരിക്കും പറഞ്ഞാൽ കടലമ്മ ഇല്ലാതായി കഴിഞ്ഞാൽ അവരില്ല. അതുകൊണ്ടാണ് ഒരു ജനതയുടെ ഒരു ആവാസ വ്യവസ്ഥയെ, നിലനിൽപ്പിനെ തന്നെ ഒരു ബാധിക്കുന്ന വിഷയമായതുകൊണ്ടാണ് കേരളത്തിലെ ലത്തീൻ സമുദായം ശക്തമായി ഈ വിഴിഞ്ഞം സമരത്തിലൊക്കെ ഇറങ്ങിത്തിരിച്ച് അതിന് നേതൃത്വം കൊടുത്തത്. അനു, നമുക്ക് ഒരു തരത്തിൽ ഇങ്ങനെ പറയാൻ പറ്റത്തില്ലേ, അതായത് കേരളത്തിലെ പ്രത്യേകിച്ച് തെക്കൻ തീര മേഖലയിലെ ജനങ്ങളുടെ ഒരു കണ്ണീര് വീണ് കുതിർന്ന ഒരു മണ്ണിലല്ലേ ശരിക്കും പറഞ്ഞാൽ ഈ സ്വപ്ന പദ്ധതി എന്നൊക്കെ വിശേഷിപ്പിക്കുന്ന ഈ വിഴിഞ്ഞം പദ്ധതി ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിഴിഞ്ഞം പദ്ധതി എന്ന് പറയുന്നത് വിഴിഞ്ഞം തീരദേശ ജനതയുടെ കണ്ണീരിൽ കുതിർന്ന് ഉണ്ടാക്കിയ ഒരു പദ്ധതിയാണ്. കണ്ണീർ പദ്ധതി എന്ന് വേണമെങ്കിൽ നമുക്കതിനെ പറയാൻ പറ്റും.
അതെ,
കാരണം ഒരുപാട് പ്രശ്നങ്ങൾ അവർ ഈ സമയത്ത് നേരിടുന്നുണ്ട്. 1995-ലാണ് ഈ വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ചുള്ള ഒരു പ്രപ്പോസൽ വരുന്നത്.
പ്രപ്പോസൽ വന്നത്.
അതിനുശേഷം കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പോലും, അതായത് സർക്കാർ സ്ഥാപനങ്ങൾ പോലും ഇതിന്റെ ദോഷവശങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നു എന്നുള്ളതാണ്.
ഓക്കെ, 2011 അത് ചൂണ്ടിക്കാണിച്ചിരുന്നു.
അതെ,
പിന്നെ ഒപ്പം തന്നെ ഈ സാമ്പത്തികമായിട്ടും വയബിൾ അല്ലാന്ന് ചില ഏജൻസീസ് പറഞ്ഞിരുന്നു.
തീർച്ചയായും സാമ്പത്തികമായിട്ട് vizhinjam port ഒരു ഗുണവും തന്നെ കേരളത്തിനോ കേന്ദ്രത്തിനോ, അതായത് ഇന്ത്യക്ക് മൊത്തമായിട്ടോ ഉണ്ടാക്കി തരാൻ പോകുന്നില്ല എന്നുള്ളത് പല പ്രമുഖ കമ്പനികൾ വരെ അവരുടെ പഠന റിപ്പോർട്ടുണ്ട്. ഏണസ്റ്റ് ആൻഡ് യങ് കമ്പനി വരെ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
CAG മറ്റേ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ വരെ CAG വരെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് 2015. ഓക്കെ
തീർച്ചയായും, കാരണം തീരശോഷണം കാര്യങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ എൻവയോൺമെന്റൽ ഇഷ്യൂസ് ഉണ്ടാവാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകൾ മുന്നിൽ നിൽക്കെ വിഴിഞ്ഞം പോർട്ടുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകുന്നത്. പിന്നെ കണ്ണീരിന്റെ കാര്യം പറയുകയാണെങ്കിൽ, അതായത് വിഴിഞ്ഞം തീരദേശവാസികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുന്ന ഒരവസ്ഥയല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു ആവാസ വ്യവസ്ഥയെക്കുറിച്ച്, അതായത് മത്സ്യത്തൊഴിലാളികളുടെ ഈ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് സർക്കാർ ഒരു പഠനവും നടത്തിയിട്ടില്ലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം ഇവർ പറയുന്നുണ്ട് പല റിപ്പോർട്ടുകളും തീരശോഷണം ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ട് എന്ന് പറയുമ്പോൾ സർക്കാർ പറഞ്ഞ ഒരു ന്യായമുണ്ട്.
ഓക്കെ, പോസിബിലിറ്റി. അതെ
അതിനുവേണ്ടി ഇൻ കേസ് തീരശോഷണം ഉണ്ടായി എന്ന് തോന്നുകയാണ് എങ്കിൽ അതിനു വേണ്ടിയിട്ട് 475 കോടി ഞങ്ങൾ വക മാറ്റി വെച്ചിട്ടുണ്ട് ഇവരെ പുനരധിവസിപ്പിക്കാൻ വേണ്ടിയിട്ട്.
Okay
അതായത് അവർക്കൊന്ന് മാറി താമസിച്ചു കൂടെ എന്നാണ് ചോദിക്കുന്നത്.
okay okay.
അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരങ്ങനെ ചോദിച്ചത് തന്നെ മണ്ടത്തരമാണ്. കാരണം അവർക്ക് ഈ മത്സ്യത്തൊഴിലാളികളെ കുറിച്ചും അവരുടെ ജീവിത സാഹചര്യങ്ങളെ കുറിച്ചും സർക്കാരിനും അതുപോലുള്ള ഉന്നത തലങ്ങൾക്കും ഒന്നും അറിയില്ല എന്നുള്ളതാണ്. കാരണം അവർക്ക് കടൽ വിട്ടിട്ട് മറ്റൊരു ജീവിതമില്ല, അവർക്കത് സാധിക്കില്ല.
ഇല്ല ഇല്ല, അതെ അതെ, ഒരു ഇമോഷണലി അറ്റാച്ച്ഡ് ആണ് അല്ലേ?
കാരണം emotionally attached ആണ്.
Okay okay okay
ഇവര് വിഴിഞ്ഞം സമരം ഉണ്ടായിരുന്ന സമയത്ത് ഇവര് കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അങ്ങോട്ട് മാറി താമസിച്ചുകൂടെ എന്ന് ചോദിച്ചവരോട് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് കൃഷി ചെയ്യാൻ അറിയില്ല, ഞങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ അറിയില്ല, ഞങ്ങൾക്ക് ആകെ കൂടെ അറിയാവുന്നത് മീൻ പിടിക്കാൻ മാത്രമാണ്.
okay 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 okay
കടലിന്റെ മക്കൾ എന്നാണ് പറയാറുള്ളത്, തീരദേശവാസികളെ പറയാറുള്ളത്.
okay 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 okay.
അപ്പൊ അവർക്ക് ആ കടലുമായിട്ടുള്ള അറ്റാച്ച്മെന്റും അവരുടെ ജീവിതവും ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. കാരണം അതൊരു സാമാന്യ മര്യാദയാണ്.
അതെ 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 അതെ, കാണിക്കുന്നില്ല എന്നുള്ളത് വാസ്തവം.
അവരോട് കാണിക്കേണ്ട ഒരു സാമാന്യ മര്യാദ പോലും സർക്കാരും ഉന്നത തലങ്ങളും കാണിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ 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 അതെ,
ഇപ്പം ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഇവരോടൊക്കെ ഒരു ദിവസം ആ ഗോഡൌണിൽ ചെന്ന് താമസിക്കാൻ പറയണം. അപ്പൊ അവർക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്താണ് ഇവരുടെ അവസ്ഥ എന്നുള്ളത്.
കൃത്യമായിട്ട് മനസ്സിലാവും. അതെ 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 അതെ.
ഇവര് അവർക്ക് ജീവിക്കാനുള്ള അവരുടെ അവകാശമാണ് അവര് ചോദിക്കുന്നത്.
ഓക്കെ, അവരുടെ നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമാണ്.
നിലനിൽപ്പിന്റെ പ്രശ്നം മാത്രമാണ്, അല്ലാതെ അവര് വികസനത്തിന് എതിരല്ല.
ആ ശരി ശരി. അല്ല,
പക്ഷെ അവര് പറയുന്നത് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം, ഞങ്ങൾക്ക് ഞങ്ങളുടെ കടലുമായിട്ട് ഇണങ്ങി ജീവിക്കാനും ഞങ്ങൾ ജനിച്ചു വളർന്ന സാഹചര്യത്തിൽ ജീവിക്കാൻ വേണ്ടിയുള്ള ഒരു അവകാശമാണ് അവർ ചോദിക്കുന്നത്.
okay okay
അതൊരിക്കലും ഒരു തെറ്റാണെന്നോ അല്ലെങ്കിൽ അതൊരു രാജ്യദ്രോഹ കുറ്റമായിട്ടൊന്നും ഒരിക്കലും കണക്കാക്കാൻ പറ്റില്ല.
okay okay
അപ്പം കണ്ണീരാണ്, അവരുടെ കണ്ണീര് തന്നെയാണ് ഈ പദ്ധതി എന്ന് പറയുന്നത്. അപ്പൊ ആ കണ്ണീരിനെ തുടച്ചുകൊണ്ട് അതിനൊരു പ്രശ്നം, അവരുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടുകൊണ്ട് വിഴിഞ്ഞം പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഒരു പ്രശ്നവുമില്ല. അതും അവരും പറയുന്നത് അത് തന്നെയാണ്.
okay
KRLCC ലത്തീൻ കത്തോലിക്ക സമുദായവും പറയുന്നത് അത് തന്നെയാണ്. ഞങ്ങൾ വികസനത്തിന് എതിരല്ല.
okay.
അത് കൃത്യമായി മുഖ്യമന്ത്രിക്ക് അയച്ച നിവേദനങ്ങളിലും എല്ലാം അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ വികസനത്തിന് എതിരല്ല, പക്ഷേ ഞങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള പോസിബിലിറ്റീസ് ഉണ്ട്.
എല്ലാം പറയുന്നുണ്ട് പറയുന്നുണ്ട്. അതെ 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 അതെ,
ആ പ്രശ്നങ്ങളെയും കൂടെ മനസ്സിൽ ഇരുത്തി അതിനും കൂടെ ഉള്ളൊരു പരിഹാരവും കൂടി ഈ vizhinjam port വരുന്ന സമയത്ത് ചെയ്യണമെന്ന് മാത്രമേ അവർ പറയുന്നുള്ളൂ.
ചെയ്യണം മാത്രമാണ് പറയുന്നത്.
അപ്പം തീർച്ചയായും അവരുടെ കണ്ണീരിന് വിലയുണ്ട്.
വിലയുണ്ട്.
ആ വില അവര് സർക്കാർ തീർച്ചയായും കണ്ടിരിക്കണം.
ഓക്കെ, അത് കറക്റ്റാണ്. അവരുടെ കണ്ണീര് തുടച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ കണ്ണീരിന് പരിഹാരം കണ്ടെങ്കിൽ മാത്രമാണ് പലരും കൊട്ടിഘോഷിക്കുന്നത് പോലെ ഇതൊരു സ്വപ്ന പദ്ധതി എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ ഒന്ന് രണ്ട് പേഴ്സണൽ എക്സ്പീരിയൻസ് ഈ വിഴിഞ്ഞം ഇതായിട്ട് ബന്ധപ്പെട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ട്രിവാൻഡ്രത്താണ് പഠിച്ചത്. അപ്പം ഒരു 16 വർഷം മുമ്പ് നാം കണ്ട ഒരു ശംഖുമുഖോ കോവളമല്ല ഈ വിഴിഞ്ഞം സമരമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ഒന്ന് രണ്ട് തവണ പലതവണ അവിടെ റിപ്പോർട്ടിങ്ങിന് പോയപ്പോൾ കാണാൻ സാധിച്ചു. നമ്മൾ ഈ പണ്ട് ഈ ശംഖുമുഖം ബീച്ചൊക്കെ കേന്ദ്രീകരിച്ച് ഈ സീരിയലുകളുടെയൊക്കെ സിനിമകളുടെയൊക്കെ ഒരു ഇഷ്ട ലൊക്കേഷനായിരുന്നു. അന്ന് നമ്മൾ ആ ഫ്രെയിമിൽ കണ്ട പല ശംഖുമുഖത്തിൻ്റെയും കോവളത്തിൻ്റെയും ഒക്കെ ഐക്കോണിക് ആയിട്ടുള്ള പല പിക്ചേഴ്സും അല്ലെങ്കിൽ പല സ്ഥലങ്ങളും ഇന്നില്ല, കടലെടുത്തു. ഇനി കുറച്ച് വർഷങ്ങളൂടി കഴിഞ്ഞാൽ കേരളം നേരിടാൻ പോകുന്ന വലിയൊരു കാര്യം എന്ന് പറയുന്നത് തൊട്ടടുത്ത് തന്നെയാണ് ട്രിവാൻഡ്രം ഇന്റർനാഷണൽ എയർപോർട്ട്. എയർപോർട്ടിലേക്ക് പോലും, എയർപോർട്ടിന്റെ നിലനിൽപ്പിനെ പോലും ബാധിക്കുന്ന രീതിയിലാണ് ഈ കടലേറ്റം അവിടെ രൂക്ഷമായിട്ട് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം അനു സൂചിപ്പിച്ച ഈ ഗോഡൗണുകളുടെ ഒരു അവസ്ഥ. ഈ 2022 ഡിസംബർ മാസം നമ്മുടെ റിപ്പോർട്ടിങ്ങിന് വേണ്ടി ഞാൻ അവിടെ ഗോഡൗണുകളിൽ ചെന്നിരുന്നു. അക്ഷരാർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കണ്ണീര് അണിയിക്കുന്ന ദൃശ്യങ്ങളാണ് അവിടെ കാണാൻ സാധിച്ചത്. നമ്മുടെയൊക്കെ ഒരു വീടുകളിലൊരു ബാത്റൂമിൻ്റെ പോലും വലിപ്പമില്ലാത്ത ഒരു റൂം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റില്ല, ഒരു പാട്ട കെട്ടി തിരിച്ചിരിക്കുന്ന സ്ഥലത്താണ് 4ഉം 5ഉം പേരുള്ള സ്ത്രീകളും കുട്ടികളും അടങ്ങിയിട്ടുള്ള ഒരു കുടുംബങ്ങളൊക്കെ അവിടെ താമസിക്കുന്നത്. അതിൻ്റെ ഉള്ളിലാണ് അവർ ഭക്ഷണം പാകം ചെയ്യുന്നു, കുട്ടികൾ പഠിക്കുന്നു, രാത്രി കിടന്നുറങ്ങുന്നു. അത്രയും ശോചനീയമായിട്ടുള്ള സ്ഥിതിയിലായിരുന്നു അവരവിടെ കിടന്നിരുന്നത്. അവർക്ക് വീടോ സ്ഥലങ്ങളോ ഒന്നുമില്ലാത്തവരല്ല, അവരുടെ വീടുണ്ടായിരുന്നു, സ്ഥലമുണ്ടായിരുന്നു. ചിലർക്ക് 2 നില കെട്ടിടം പോലെ വലിയ നല്ല നല്ല സുഖസൗകര്യങ്ങളിൽ ജീവിച്ചിരുന്നവരാണ്. പക്ഷേ അത് ഈ തീരെ ശോഷണം മൂലം അത് കടലെടുക്കുന്നു. അവരുടെ വീടൊക്കെ ഇപ്പം എന്ന് പറഞ്ഞാൽ ശരിയും ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ കടലിലേക്ക് നോക്കി അവർക്ക് ചൂണ്ടിക്കാണിക്കാനേ സാധിക്കത്തുള്ളൂ. മറ്റൊരു കാര്യം കൂടി, എന്തുകൊണ്ടാണ് ഈ ലത്തീൻ സമുദായം ഈ പറയുന്ന വിഴിഞ്ഞം സമരത്തിന് ഇറങ്ങിയത്? ഗത്യന്തരമില്ലാതെയാണ് അവർക്ക് ആ സമരത്തിലേക്ക് ഇറങ്ങേണ്ടി വന്നത്. ഈ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം ആരംഭിച്ചതിന് ശേഷം ഈ വലിയതുറയിൽ മാത്രം ഏകദേശം 5 വരിയോളം വീടുകൾ നഷ്ടപ്പെടുന്നു, 600 മീറ്ററോളം കടൽ കയറുന്നു. KRLCC ചൂണ്ടിക്കാണിക്കുന്നത് 640 ഏക്കറോളം സ്ഥലം കടൽ എടുത്തു എന്നാണ് ഈ ചൂണ്ടിക്കാണിക്കുന്നത്, KRLCC ആശങ്ക ഉന്നയിക്കുന്നത്. അപ്പോൾ ഒരു രക്ഷയുമില്ലാതെയാണ് അവർക്ക് ഈ ഒരു സമരത്തിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ടി വന്നത്. പക്ഷേ ആ സമരത്തോട് സർക്കാർ കാണിച്ച മനോഭാവം നാം കണ്ടതാണ്, അതിലേക്ക് നാം കടക്കുന്നില്ല. വളരെ ഒരു മനുഷ്യത്വരഹിതമായിട്ടാണ് പലപ്പോഴും ഭരണ സംവിധാനങ്ങൾ ആ സമരത്തെ നേരിട്ടത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന ലാത്തി ചാർജും അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഏറ്റവും ഒടുവിൽ സമരം ഒത്തുതീർപ്പായി എന്നതൊരു ടെക്നിക്കൽ വാക്കാണ്, പക്ഷേ അത് ഒത്തുതീർപ്പാക്കേണ്ടി വന്നു എന്ന് തന്നെ നമുക്കത് വിശേഷിപ്പിക്കേണ്ടി വരും.
രാജ്യദ്രോഹികൾ എന്നടക്കം വിളിച്ച്. ഇനി മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ഇതെല്ലാം ഇതിനെക്കുറിച്ച് ചിന്തിക്കും. ഇനി വേറൊരു കാര്യം കൂടെ നമുക്ക് ചിന്തിക്കും. കുറച്ച് ഇന്റർനാഷണലി നമ്മൾ അതിനെക്കുറിച്ചൊന്ന് വിലയിരുത്തുകയാണെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ നാറ്റോ അവരുടെ മീറ്റിങ്ങിൽ അമേരിക്ക യൂറോപ്യൻ രാജ്യങ്ങളോട്, നാറ്റോ രാജ്യങ്ങളോട് പറഞ്ഞു, ഇനി ഞങ്ങൾ ഉക്രൈൻ റഷ്യ യുദ്ധത്തിൽ ഞങ്ങൾ ഇനി കൂടുതൽ ഇടപെടലുകൾ നടത്തില്ല, നേതൃത്വം വഹിക്കില്ല, ഞങ്ങൾക്ക് മറ്റ് ചില ഭാഗങ്ങളിലേക്ക് ഞങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുണ്ട്. അതുകൊണ്ട് ബ്രിട്ടനോടാണ് പറഞ്ഞത് നേതൃത്വം ഏറ്റെടുക്കണം എന്ന് പറഞ്ഞത്. അമേരിക്ക ഉദ്ദേശിച്ചത് ഇന്ത്യൻ ഓഷനിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് അവരുടെ ശ്രദ്ധ മാറ്റുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന ഈ ഭാഗങ്ങളിൽ മുഴുവൻ നെറ്റ്വർക്ക് പോലെ അവര് പോർട്ടുകൾ നിർമ്മിച്ചിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, ശ്രീലങ്കയിലെ ഹമറോട്ട തുറമുഖം, പാകിസ്ഥാനിലെ തുറമുഖം ഏറ്റെടുത്തു, ബംഗ്ലാദേശിൽ അവർ ചർച്ചകൾ നടത്തുന്നു. എന്ന് വെച്ചാൽ ഇത് വളരെ ബിസി ആയിട്ടുള്ള ഒരു ട്രേഡ് റൂട്ടാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ പോകുന്നത്. അപ്പോൾ ഈ മേഖലകളിലെല്ലാം ചൈന ഇപ്പം നമുക്കറിയാം മാലദ്വീപിലുണ്ടായ പ്രശ്നം ഇന്ത്യയുടെ സൈന്യത്തോട് അവിടുന്ന് പോകാൻ പറഞ്ഞതെല്ലാം നമുക്കറിയാം. അപ്പോൾ ചൈന ഇവിടെ വളരെ വ്യാപകമായ തോതിൽ സ്വാധീനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഇന്ത്യക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ തീരദേശങ്ങളിൽ പോർട്ടുകൾ ഉണ്ടാക്കി. ഇപ്പോൾ അമേരിക്കയിലൊക്കെ ലാർജ് പോർട്ട് എന്ന് പറഞ്ഞാൽ 450-ന് മുകളിൽ ലാർജ് പോർട്ടുകളാണ്. ചൈനയിൽ ഇതുപോലെ ധാരാളമായി പോർട്ടുകളാണ്. നമ്മുടെ 90% ട്രേഡും നടക്കുന്നത് മരിടൈം വഴിയാണ്. ട്രേഡ് നടക്കുന്നത് കടൽ വഴിയാണ് നമ്മുടെ ട്രേഡ് നടക്കുന്നത്. ആ സമയത്ത് നമ്മൾ നമ്മുടെ തീരദേശങ്ങളെ വളരെ ക്രിയാത്മകമായ രീതിയിൽ വികസിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ് ഈ ഒരു അവസരത്തിൽ. കാരണം
ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട്.
അവിടെയാണ് ജനങ്ങളെ വിശ്വാസത്തിലെടുക്കേണ്ടതിൻ്റെ ആവശ്യകത വരുന്നത്.
ഓക്കെ ഓക്കെ
ജനങ്ങളെ വിശ്വാസത്തിലെടുക്കാതിരുന്നു കഴിഞ്ഞാൽ ആര് ഇതിന് അനുമതി കൊടുക്കും, ആരിതിന് അനുവാദം കൊടുക്കും? ഒന്ന്, കേരള സർക്കാരിന് ഇച്ചിരിയും കൂടെ വിശാലമായ ഒരു വികസന കൺസെപ്റ്റ് ഉണ്ടാകുക എന്നുള്ളതാണ്. കാരണം ലോകം ഇങ്ങനെ കാരണം ഏറ്റവും കൂടുതൽ യുദ്ധസാധ്യത അടുത്തത് കാണുന്നത് ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ കടൽ യുദ്ധമാണ് ഏറ്റവും കാണുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാം പോർട്ടുകൾ വികസിപ്പിക്കുക, നമ്മൾ തീരദേശമെല്ലാം വികസിപ്പിക്കുക, പോർട്ടുകൾ ധാരാളമായി ഉണ്ടാക്കുക. കേന്ദ്ര സർക്കാർ അത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ധാരാളമായിട്ട് പോർട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതുപോലെ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റും അതുപോലെ വലിയ വികസനത്തിലേക്ക് സ്വപ്നം കാണുകയും അതുപോലെ തന്നെ സാധാരണ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് ആ വികസനങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്നുള്ളതാണ് വാസ്തവം.
ഓക്കെ ഓക്കെ, അത് കറക്റ്റാണ്. ഒപ്പം മറ്റൊരു കാര്യം കൂടി ഒന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഈ വിഴിഞ്ഞം സമരവുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് എടുത്ത ചില കേസുകളുണ്ട്. ഏകദേശം 199ഓളം കേസുകൾ എടുത്തു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2022 നവംബർ 26, 27 തീയതികളിൽ നടന്ന ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ അത് അഭിമന്യ പിതാക്കന്മാർ, വൈദികർ, വിശ്വാസി സമൂഹം ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അതിൽ 157ഓളം കേസുകൾ പിൻവലിക്കുമെന്ന് സർക്കാർ പറഞ്ഞിരുന്നു. പക്ഷേ നമുക്ക് അവിടങ്ങളിലെ ബന്ധപ്പെട്ടവരുമായിട്ട് നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞപ്പോൾ ഈ കേസ് പിൻവലിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പേപ്പർ വർക്ക്സ് ഒന്നും അവർക്ക് കിട്ടുന്നില്ല. ഞാൻ ഈ കേസുകളുടെ കാര്യം ചൂണ്ടിക്കാണിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്, പലപ്പോഴും ഈ ഒരു കേസ് ഒരു ബാർഗെയിനിങ് അല്ലെങ്കിൽ ഒരു ഭീഷണിയുടെ ഒരു ആയുധമായിട്ട് അവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുക. അതായത് സമാനമായിട്ടുള്ള രീതിയിലുള്ള സമരമുറകളുമായിട്ട് അല്ലെങ്കിൽ ആവശ്യങ്ങളുമായിട്ട് ഇനി അവിടെ നിന്നും ആരും തലപൊക്കരുത്. കാരണം ആ ഒരു കേസ് അവിടെ ഒരു ഭീഷണിയായിട്ട് അവിടെ നിലനിൽക്കും. മാത്രമല്ല ഈ കേസ് മൂലം നമ്മൾ ഈ സമരത്തിന് ശേഷം അവിടങ്ങളിലുള്ളവരുമായിട്ട് സംസാരിക്കാൻ സാധിച്ചപ്പോൾ പലർക്കും ഈ വിദേശങ്ങളിൽ ജോലിക്ക് പോകാൻ സാധിക്കുന്നില്ല. പലരുടെയും ഈ ജോലി റിലേറ്റഡ് ആയിട്ടുള്ള പോലീസ് ക്ലിയറൻസ് അതുമായിട്ട് ബന്ധപ്പെട്ട അവിടങ്ങളിലേക്കൊക്കെ ചെല്ലുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നു. അത്തരം ദൗർഭാഗ്യകരമായിട്ടുള്ള സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. പക്ഷേ ഇതുവരെ കേസ് പിൻവലിച്ചതായിട്ട് ബന്ധപ്പെട്ട് യാതൊരു രേഖയും അവിടെ ആർക്കും ലഭിച്ചിട്ടില്ല എന്നാണ് നമ്മൾ അവർ അവിടെ കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ shekinah ബിഗ് ഡിബേറ്റിൽ KLCA president advocate Shri ഷെറിയൊക്കെ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നമുക്ക് ഏറ്റവും ഒടുവിൽ നമുക്ക് ഈ സർക്കാർ അന്ന് പറഞ്ഞ ചില വാഗ്ദാനങ്ങളുണ്ട്, അത് പലതും പാലിക്കപ്പെട്ടിട്ടില്ലായിരുന്നു. അപ്പം അത് തന്നെ ഒരു വഞ്ചനയല്ലേ? ഏതൊക്കെയാണ് പാലിക്കപ്പെടാത്തത് നമുക്ക് തുടർന്ന് ചർച്ച ചെയ്യാം. പക്ഷേ അത് തീർച്ചയായിട്ടും എന്താണ് പറയുന്നത്, ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട്. കാരണം ഈ വിഴിഞ്ഞ സമരം ശക്തമായിട്ട് അങ്ങനെ തുടർന്നുകൊണ്ട് പോയിരുന്നെങ്കിൽ ഈ പറയുന്നത് പോലെ ചിലരുടെയൊക്കെ സ്വപ്ന പദ്ധതി അവിടെ പൂവണിയില്ലായിരുന്നു. അപ്പോൾ അത് പൂവണിയാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഒരു ഒത്തുതീർപ്പിലേക്ക് കൊണ്ടുവരുന്നു, ചില കാര്യങ്ങൾ അവരുടെ മുന്നിൽ വെക്കുന്നു. പക്ഷേ അതൊന്നും പാലിക്കുന്നില്ല ഈ ട്രയൽ റണ്ണിൻ്റെ ഒരു ഘട്ടത്തിൽ. അതൊരു വഞ്ചനാത്മകമായിട്ടുള്ള ഒരു സമീപനം തന്നെയല്ലേ?
ഓക്കെ, തീർച്ചയായും അതൊരു വഞ്ചന തന്നെയാണ്. ആക്ച്വലി ഈ വിഴിഞ്ഞം തീരദേശവാസികൾ അനുഭവിക്കുന്നത് ഒരേ സമയം വിവേചനവും നീതി നിഷേധവുമാണ്.
നീതി നിഷേധം എന്ന് പറയുമ്പോൾ അവർക്ക് ജീവിക്കാനുള്ള അവരുടെ അവകാശത്തെയാണ് സർക്കാരും മറ്റു കാര്യങ്ങളും നിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അവർക്ക് ഇപ്പം 7,525 കോടിയാണ് മുതൽ മുടക്കിലാണ് vizhinjam port വരാൻ പോകുന്നതെന്ന് പറയുന്നു.
വരാൻ പോകുന്നത്. ശരി.
അതിൽ ഒരു 1000 കോടി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് ഈ വിഴിഞ്ഞം തീരദേശവാസികളെ ഇവർക്ക് പുനരധിവസിപ്പിക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ അതെ.
പക്ഷെ എന്തുകൊണ്ട് അവർ ചെയ്യുന്നില്ല? അതൊരു പിടിവാശി പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അവർക്കത് ചെയ്യാവുന്ന കാര്യമാണ്. വളരെ ശാന്തവും സൗമ്യവുമായിട്ട് ഈ പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ഇവരുടെ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് മറുവശത്ത് വിഴിഞ്ഞം പോർട്ടിന്റെ പദ്ധതികളും ഇവർക്ക് അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. ഇവരൊരിക്കലും വികസനത്തിനെതിരാന്ന് ഇവരൊരിക്കലും പറയുന്നില്ല.
പറയുന്നില്ല.
ഇവർ പറയുന്നത് ഒരു പഠനം നടത്താം, അതായത് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കമ്മീഷൻ കാര്യങ്ങൾ അന്വേഷിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി തീരശോഷണവും കാര്യങ്ങളും ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ് എങ്കിൽ vizhinjam port അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നോട്ടെ എന്ന് അവർ പറയുന്നുണ്ട്.
ഓക്കെ.
പക്ഷേ ഇവരുടെ ഒരു എക്സ്പേർട്ട് കമ്മിറ്റിയിൽ എന്തുകൊണ്ട് ഈ തീരദേശവാസികളെ കുറിച്ച് ഇവർ അവരെ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല? അത് നമ്മൾ സംശയിക്കേണ്ട ഒരു കാര്യമാണ്.
Okay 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 okay
ഇവരുടെ ഉദ്ദേശശുദ്ധിയെ സംശയിക്കേണ്ട ഒന്നാമത്തെ കാര്യം അതാണ്. അവരെ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല, അവരുടെ അഭിപ്രായങ്ങൾ മാനിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതെന്ന് പറയുമ്പോൾ തീരശോഷണം എന്ന് മാത്രമല്ല, ഇവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാനപ്പെട്ട പല കാര്യങ്ങളുമുണ്ട്. ഇന്നിപ്പം ഇവർക്ക് കിടപ്പാടമില്ല എന്നത് മാത്രമല്ല അവരുടെ പ്രശ്നം. ഞാൻ പറയുമ്പോൾ അവർ കുറച്ചുകൂടെ ദീർഘവീക്ഷണം ഉള്ളവരാണ്.
okay okay
കാരണം അവർ നേരത്തെ തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് മീൻ പിടിക്കാൻ മാത്രമേ അറിയുള്ളൂ, കടലുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞങ്ങളുടെ ജീവിതം, അല്ലാതെ ഞങ്ങളെ മാറ്റി പാർപ്പിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത് സക്സീഡ് ആവുമോ എന്നുള്ള കാര്യവും ഞങ്ങൾക്ക് ഉറപ്പൊന്നുമില്ല എന്നവർ പറയുമ്പോൾ ഈ പറയുന്ന vizhinjam port വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യേക ഏരിയയിൽ മത്സ്യബന്ധനത്തിന് നിരോധനം വരാനുള്ള ഒരു possibility വളരെ കൂടുതലാണ്.
okay okay okay
അതെന്ന് പറയുമ്പോൾ അതിൽ കാര്യമുണ്ട്. കാരണം ഇപ്പൊ ഇവര് മത്സ്യബന്ധനത്തിന് ഇറങ്ങി ഒരു മദർഷിപ്പ് വന്നു, എത്രയോ ന്യൂസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്.
okay okay okay
അതായത് കപ്പൽ തട്ടി ബോട്ട് മറിഞ്ഞ് മത്സ്യത്തൊഴിലാളികൾ മരിച്ച ഒരുപാട് സംഭവങ്ങൾ കാലങ്ങളായിട്ട് തന്നെ നമ്മൾ പല ദിക്കിൽ നിന്നും, അതായത് ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല പുറമേ നിന്നാണെങ്കിലും കേൾക്കുന്നുണ്ട്.
okay okay okay. കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്. അതെ
കാരണം ഒരിക്കലും കപ്പലിന്റെ സൈസും ബോട്ടിന്റെ സൈസും വളരെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്.
അതെ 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 അതെ.
ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പം തീർച്ചയായും അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല.
Okay okay.
കാരണം സുരക്ഷയെ ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് തന്നെ ആ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ മത്സ്യബന്ധനം പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾക്ക് അതനുസരിച്ചേ പറ്റുള്ളൂ.
അതെ അതെ.
പിന്നെ മാത്രമല്ല, ഇങ്ങനെ ഒരു പ്രത്യേക ഏരിയ റെസ്ട്രിക്ഷൻ വരുമ്പോൾ ഓരോ മത്സ്യങ്ങൾക്കും മത്സ്യങ്ങളുടെ ആവാസ വ്യവസ്ഥ അനുസരിച്ച് ഓരോ മത്സ്യങ്ങൾക്കും ഓരോ പോടുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.
ഓക്കെ ഓക്കെ.
ഒരു പ്രത്യേക പോഡിൽ ഒരു പ്രത്യേക മത്സ്യമാണ് ഉണ്ടാവുക. ഓക്കെ, ഈ പ്രത്യേക കാറ്റഗറി ആ മത്സ്യങ്ങൾ അന്യം നിന്ന് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് മാത്രമല്ല, ഇവരുടെ ഈ തൊഴിൽ സാധ്യതയും വളരെ പ്രശ്നം വരുന്നുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ മുതലപ്പൊഴിയിൽ ഈ ഇടയും കൂടെ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നു.
പ്രശ്നമായിട്ട് ബാധിക്കും. ഓക്കെ ഓക്കെ.
അതിന്റെ പ്രത്യേക റീസൺ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള കല്ലും കാര്യങ്ങളും അവിടെ വന്നിട്ട് അത് കാണാതെ അത് തട്ടി ഒക്കെ
ഓക്കെ.
തിരയിളക്കം കൂടുതലുണ്ടാവുന്നു.
തിരയിളക്കത്തിലാണ് ഇങ്ങനെയുള്ള ജീവനുകൾ വരെ പൊലിയുന്നത്. അപ്പോൾ പ്രത്യേകിച്ചും അവരുടെ ആ ഒരു മത്സ്യബന്ധനം എന്ന് പറയുന്ന അവരുടെ ആ തൊഴിലിന് തന്നെ ഈ ഒരു പോർട്ട് ഒരു പ്രശ്നമാകുമോ എന്നൊരാശങ്ക ഇവർക്ക് ഓൾറെഡി ഉണ്ട്.
പ്രശ്നമാണ്. Okay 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 okay
അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നത്.
okay
അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ മര്യാദ ഇവര് കാണിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്.
okay
പ്രത്യേകിച്ചും ഒരു റിപ്പോർട്ട് നല്ല സുതാര്യമായിട്ടുള്ള ഒരു അന്വേഷണവും കാര്യങ്ങളും നടത്തിയിട്ട് ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം ആ റിപ്പോർട്ട് പറയുന്നു പ്രശ്നങ്ങളില്ല എന്ന് പറയുകയാണെങ്കിൽ അവർക്കും പ്രശ്നമില്ല, അതായത് തീരദേശ നിവാസികൾക്കും പ്രശ്നമില്ല, പോർട്ടുമായിട്ട് ആ പോർട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും യാതൊരു തടസ്സവും വരാൻ പോകുന്നില്ല.
okay okay
അങ്ങനെ സ്മൂത്തായിട്ട് പരിഹരിക്കാവുന്ന ഒരു പ്രശ്നമാണിത്. പക്ഷെ അതിന് അവര് മുൻതൂക്കം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
കൊടുക്കുന്നില്ല എന്നാണ് സത്യം. ഒപ്പം നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് ഇതിലേക്ക് വരുമ്പോൾ ഈ സർക്കാർ അന്ന് പറഞ്ഞ ചില വാഗ്ദാനങ്ങളുണ്ട്. അതിൻ്റെ അകത്ത് സർക്കാർ പിന്നോക്കം പോയ ചില മേഖലകൾ കൂടി ഒന്ന് ചൂണ്ടിക്കാണിച്ച് നമുക്ക് കൺക്ലൂഷനിലേക്ക് വരാം. അതായത് ഈ വിഴിഞ്ഞ സമരം ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് 2022 ഒരു കമ്മിറ്റിയെ സർക്കാർ വെക്കുന്നുണ്ട് തീരശോഷണം പഠിക്കാൻ വേണ്ടിയിട്ട്. കുടാലെ കമ്മീഷൻ റിപ്പോർട്ടെന്നാണ് അത് പറയുന്നത്. അത് കമ്മിറ്റി അതിൻ്റെ പഠനം നടത്തി, പക്ഷേ ആ റിപ്പോർട്ട് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. പിന്നെ ഈ സമരം ഒത്തുതീർപ്പാക്കുന്ന ആ ഒരു സമയത്ത് തീരശോഷണം പഠിക്കാൻ വേണ്ടി മത്സ്യത്തൊഴിലാളികളെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഒരു പഠനം നടത്തുമെന്ന് പറയുന്നു. അത്തരത്തിലുള്ള ഒരു എക്സ്പേർട്ട് കമ്മിറ്റീനെ വെക്കാൻ സർക്കാർ ഉത്തരവിറക്കുന്നു 2023 ജനുവരി മാസത്തിൽ. പിന്നീട് ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ ലത്തീൻ സമുദായത്തിൽ നിന്ന് തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വിവരാവകാശം ചോദിച്ചപ്പോൾ ഈ വെച്ച എക്സ്പേർട്ട് കമ്മിറ്റിക്ക് ഒരു ഓഫീസ് പോലും അനുവദിച്ച് കൊടുത്തിട്ടില്ല. 6 മാസം കഴിയുമ്പോൾ പൂർണ്ണമായിട്ട് റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലൊക്കെയുള്ള സർക്കാരിൻ്റെ ഒരു ഉദ്ദേശശുദ്ധിയാണ് ഈ ഇത്തരം സാഹചര്യങ്ങളൊക്കെ സംനിഴലാക്കുന്നത്. ഒപ്പം ഈ പുനർഗേഹം പദ്ധതി, ഈ മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കാനുള്ള പുനർഗേഹം പദ്ധതി, ഏകദേശം 2000 കോടിയോളം രൂപ മുടക്കിയാണ് ഈ പുനർഗേഹം പദ്ധതി സർക്കാർ നടപ്പിലാക്കുന്നത്, 18,000 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ. അതിൽ 2022 ഓഗസ്റ്റ് വരെയുള്ള കണക്കെടുത്ത് നോക്കുമ്പോൾ അന്നത്തെ സമര കാലയളവിൽ കേരള സിസി ഒക്കെ ചൂണ്ടിക്കാണിച്ച 1200ഓളം കുടുംബങ്ങൾ മാത്രമാണ് ആ പദ്ധതിയുടെ ഗുണഭോക്താക്കളായിട്ടുള്ളത്. പക്ഷേ അന്ന് അവർക്ക് ലഭിച്ച പല ഫ്ലാറ്റുകളുടെ ഒരു അവസ്ഥ നമ്മൾ ആ കാലയളവിലൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിന്നെ അവരെ മാറ്റി പാർപ്പിക്കുന്ന ഇടങ്ങളിൽ കടൽ തീരത്തു നിന്നൊക്കെ മാറി താമസിക്കുന്ന സാഹചര്യങ്ങൾ. ഒപ്പം അന്ന് സർക്കാർ പറഞ്ഞിരുന്നു ഇവരുടെ യാനങ്ങളും ബോട്ടുകളൊക്കെ സൂക്ഷിക്കാൻ പ്രത്യേക സ്ഥലമൊക്കെ ഉണ്ടാക്കും. പക്ഷേ ഇപ്പോൾ അതിലൊന്നും ഒരു പുരോഗതി കാണുന്നില്ല. പിന്നീട് ഈ 5500 രൂപ വാടക കൊടുക്കുമെന്ന് പറയുന്നു. അതിലും കൃത്യമായിട്ടുള്ളൊരു നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നില്ല. അതിലും വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിൽ സർക്കാർ പിന്നോക്കം പോകുന്നു. പിന്നെ ഈ തൊഴിൽ നഷ്ടവുമായിട്ട് ബന്ധപ്പെട്ടതിന് കാര്യങ്ങളിലും അതിൽ കൃത്യമായിട്ട് നഷ്ടപരിഹാര തുക നൽകുന്നതിലും വീഴ്ച വരുന്നു. അപ്പോൾ വിഴിഞ്ഞം പദ്ധതി നടപ്പാക്കുവാൻ സർക്കാർ വ്യഗ്രത കാണിക്കുന്നു. പക്ഷേ അത് നടപ്പാക്കാൻ വേണ്ടി സമരം ഒത്തുതീർപ്പാക്കുവാൻ സർക്കാർ കൊടുത്ത വാഗ്ദാനങ്ങൾ നടപ്പാക്കുന്നതിൽ സർക്കാർ ഒരു തരത്തിലുള്ള വ്യഗ്രതയും കാണിക്കുന്നില്ല എന്നാണ് ഇതൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. ഞങ്ങളുടെ NILAPADU ഇതാണ്. വിഴിഞ്ഞം പോലുള്ള വികസന പദ്ധതികൾ കേരളത്തിന് നല്ലതാണ്. പക്ഷേ അത് തീരദേശവാസികളുടെ, തീരദേശ ജനതയുടെ ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ അത് സർക്കാർ നടപ്പാക്കി കൊടുത്തിട്ട് മാത്രമേ അത്തരം പദ്ധതികൾ സ്വപ്ന പദ്ധതി എന്ന് വിശേഷിപ്പിക്കാൻ പാടുള്ളൂ. കേരളത്തിന്റെ വികസന കുതിപ്പേകുന്ന വിഴിഞ്ഞം പദ്ധതി അത് വികസന കുതിപ്പേകണമെങ്കിൽ, കേരളത്തിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വികസന കുതിപ്പേകണമെങ്കിൽ അത് തീരദേശത്തിലെ ജനങ്ങളുടെ സ്വപ്നങ്ങൾക്കും ഒരു ചിറകുകൾ നൽകിക്കൊണ്ടാകണം. അവർ ഉന്നയിക്കുന്ന ന്യായമായിട്ടുള്ള ആവശ്യങ്ങൾ സർക്കാർ അവരുടെ മുന്നിൽ വെച്ച, ഈ വിഴിഞ്ഞം സമരം ഒത്തുതീർപ്പാക്കുവാൻ സർക്കാർ അവരുടെ മുന്നിൽ വെച്ച വാഗ്ദാനങ്ങൾ നടപ്പാക്കുവാനുള്ള സത്വരമായിട്ടുള്ള നടപടിക്രമങ്ങൾ എത്രയും വേഗം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഈ ഒരു ട്രയൽ റൺ, ആ ട്രയൽ റൺ നടത്തിയത് കൊണ്ട് മാത്രം വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായി എന്നൊരിക്കലും പറയാൻ സാധിക്കുകയില്ല. അതുമായി ബന്ധപ്പെട്ട അനുബന്ധ പ്രവർത്തനങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനങ്ങളൊക്കെ ആ പ്രദേശത്ത് നടപ്പാകേണ്ടിയിരിക്കുന്നു. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട്, ജനങ്ങളുടെ കണ്ണീരൊപ്പിക്കൊണ്ട്, ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള വികസന പദ്ധതികൾ നടപ്പാക്കുവാനുള്ള ആർജവം സർക്കാർ കാണിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നിലപാട് പ്രോഗ്രാം ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രേക്ഷകർക്കും നന്ദി.